നമസ്കാരം. ബഹുമാന്യനായ ഈ പരിപാടി അധ്യക്ഷ ആരോഗ്യ ചെയർപേഴ്സൺ ഖൈറുന്നിസ താഹിർ, നഗരസഭയുടെ വൈസ് ചെയർപേഴ്സൺ വി.പി. ഷാഹിദ അവർ, പൊതുമരാമത്ത് സ്റ്റാൻഡിംഗ് ചെയർപേഴ്സൺ സീനത്ത് അലുവത്ത് അവർ, നമ്മുടെ മുൻ വൈസ് ചെയർപേഴ്സൺ കെ ഷെഹർബാനു, കൗൺസിലർ ബേബി അച്യുതൻ, ഫാത്തിമ റാണി, പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാർ, നമ്മുടെ ജൈവമാലിന്യ സംസ്കരണ രംഗത്ത് ഉറവിട മാലിന്യ പദ്ധതി പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടാണ് നഗരസഭ എല്ലാ വർഷവും ഇത്തരത്തിൽ പിന്നെ വ്യത്യസ്തമായ ബിന്നുകൾ നൽകാറുണ്ട്. നമ്മുടെ റിംഗ് കമ്പോസ്റ്റ് കഴിഞ്ഞ 3 വർഷക്കാലത്തിനിടയിൽ ഏകദേശം 10ഓളം കുടുംബങ്ങൾക്ക്, 10,000-ത്തോളം കുടുംബങ്ങൾക്ക് റിംഗ് കമ്പോസ്റ്റ് വിതരണം ചെയ്ത് കഴിഞ്ഞു. അതുകൊണ്ട് ഇനിയും നമ്മൾ ചെറിയ വീടുകളിൽ അതേപോലെ ഇത് ലഭിക്കാത്ത ആളുകൾക്ക് കൂടി ഉപയോഗപ്പെടുത്തുന്നതിന് വേണ്ടിയിട്ടാണ് ബൊക്കാഷി ബക്കറ്റ് എന്ന് പറയുന്ന ഒരു പുതിയൊരു സംരംഭം നമ്മുടെ വീടിനകത്ത് തന്നെ ഉപയോഗപ്പെടുത്തുന്ന രൂപത്തിൽ ഇങ്ങനെ ഒരു പദ്ധതി നമ്മൾ 2024-25 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിക്കൊണ്ട് വിതരണം ചെയ്യാൻ പോകുന്നു. ഇതുമായി ബന്ധപ്പെട്ട് ഇതിന്റെ ആളുകൾ വളരെ കൃത്യമായി ഇതിന്റെ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് ഒക്കെ കൃത്യമായി ഇവിടെ സൂചിപ്പിക്കും, വിശദീകരിച്ചാണ്.